ശ്രീകൃഷ്ണനും കർണനും തമ്മിൽ കണ്ടുമുട്ടുന്ന രംഗങ്ങൾ വ്യാസവിരചിതമായ മഹാഭാരതത്തിൽ പലതവണയുണ്ട്. ദ്രൗപദി സ്വയംവരത്തിലും യുധിഷ്ഠിരന്റെ രാജസൂയത്തിലും ശാന്തിദൂതുമായി ശ്രീകൃഷ്ണൻ ദുര്യോധനന്റെ രാജസദസ്സിലെത്തിയപ്പോഴുമെല്ലാം കർണന്റെ സാന്നിധ്യം കൂടി വർണ്ണിച്ചിരിക്കുന്നു. എന്നാൽ സാന്ദർഭികങ്ങളായ ഈ കൂടിക്കാഴ്ചകൾക്കെല്ലാം ഉപരിയായി കൃഷ്ണൻ കർണനെ തന്നെ കാണുവാനായി എത്തുന്ന ഒരു രംഗം കുരുക്ഷേത്ര യുദ്ധത്തിന് തൊട്ടു മുൻപായാണ് സംഭവിക്കുന്നത്. മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിലെ ഭഗവത്യാന പർവമെന്ന ഉപപർവത്തിലാണ് അസുലഭമായ ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. എന്നാൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് തന്നെ നിരവധി വ്യാഖ്യാനങ്ങളാണ് മഹാഭാരതത്തിന്റെ വിവിധ പതിപ്പുകളിലുള്ളത്. ഇന്ന് ലഭിക്കാവുന്ന മഹാഭാരതത്തിന്റെ പതിപ്പുകളിൽ ഏറ്റവും ആധികാരികമെന്ന് ഗണിക്കപ്പെടുന്ന ബോറിയുടെ ക്രിട്ടിക്കൽ എഡിഷൻ ഈ മുഹൂർത്തത്തെ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. പാണ്ഡവർക്ക് വേണ്ടി ശാന്തിദൂതുമായി ദുര്യോധനന്റെ കൊട്ടാരത്തിലെത്തുന്ന ശ്രീകൃഷ്ണനെ ദുര്യോധനൻ അപമാനിക്കുന്നു. തുടർന്ന് കൃഷ്ണൻ തന്റെ വിരാട് രൂപം സദസ്സിൽ സ്വീകരിക്കവേ ദുര്യോധനനും മറ്റുള്ളവരും ഭയന്നു വിറയ്ക്കുന്നു. എങ്കിലും പാണ്ഡവർക്ക് ഒരു തരി മണ്ണ് പോലും നൽകുകയില്ലെന്ന ദുര്യോധനന്റെ തീരുമാനത്തിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനുശേഷം ഹസ്തിനാപുരിയിൽ നിന്ന് മധുരയിലേക്ക് മടങ്ങുന്നതിന് മുൻപായി കൃഷ്ണൻ കുന്തിയെയും ഭീഷ്മരെയും കാണുകയും ദുര്യോധനന്റെയും മറ്റ് കൗരവരുടെയും നാശം ഇനി ആർക്കും തടയാനാകില്ലെന്ന് ഉണർത്തിക്കുകയും ചെയ്യുന്നു. അനന്തരം തന്റെ രഥത്തിൽ കയറി പോകാൻ തുടങ്ങവേ മാർഗമധ്യേ കൃഷ്ണന് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് സൂര്യപുത്രനായ കർണൻ നിൽക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണൻ തേരാളിയായ ദാരുകനോട് രഥം നിർത്തുവാൻ ആവശ്യപ്പെട്ടു. രഥത്തിലേക്ക് കയറുവാൻ കർണന് നേർക്ക് കൈകൾ നീട്ടി. കർണൻ ആ ക്ഷണം സ്വീകരിച്ച് രഥത്തിൽ കയറി. ഇനിയുള്ള നിമിഷങ്ങളിലാണ് കൃഷ്ണനും കർണനും തമ്മിലുള്ള ഗാഢമായ സംഭാഷണം നടക്കുന്നത്. രഥം മുന്നോട്ട് നീങ്ങവേ കൃഷ്ണനും കർണനും പരസ്പരം നോക്കുന്നുണ്ടായിരുന്നു. താൻ എന്നും ആരാധനയോടെ മാത്രം വീക്ഷിച്ചിട്ടുള്ള വാസുദേവനായ കൃഷ്ണനെ കർണനും അസ്ത്രവിദ്യയിലെ അഗ്രഗണ്യനെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന സൂര്യപുത്രനായ വസുസേനനെ കൃഷ്ണനും കണ്ടു. തന്റെ ഉറ്റമിത്രമായ ദുര്യോധനന് പോലും തിരിച്ചറിയുവാൻ കഴിയാത്ത ശ്രീകൃഷ്ണന്റെ മഹത്വം കർണൻ അറിയാമായിരുന്നു. അതുപോലെ കർണന്റെ ജന്മരഹസ്യം ശ്രീകൃഷ്ണനും. യുദ്ധം സുനിശ്ചിതമായ ഈ മുഹൂർത്തത്തിൽ കർണന്റെ ജന്മരഹസ്യം വെളിപ്പെടുത്തുവാൻ തന്നെ ശ്രീകൃഷ്ണൻ തീരുമാനിച്ചു. മൗനം ഭഞ്ജിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ ആരംഭിച്ചു. അംഗരാജാവായ കർണ, ഈ സമസ്ത ഹസ്തിനാപുരിയിലെ ബ്രാഹ്മണർക്കും ദാനധർമ്മങ്ങൾ നടത്തുവാൻ നിന്നെ കഴിഞ്ഞേ മറ്റൊരു വ്യക്തിയുള്ളൂവെന്ന് ഞാൻ നന്നായി അറിയുന്നു. ബ്രാഹ്മണർ നടത്തുന്ന യജ്ഞങ്ങളിലും വേദപാരായണങ്ങളിലും നീ അങ്ങേയറ്റം തൽപരനാണെന്നും ഞാൻ അറിയുന്നു രാജാവേ. വേദങ്ങളിൽ കനിനെന്നും സഹോദരനെന്നും പുത്രന്മാർ പിറക്കുന്ന വ്യവസ്ഥ നീ കേട്ടിട്ടുണ്ടല്ലോ. മറ്റൊരു ബന്ധത്തിൽ നിന്ന് ഭാര്യയ്ക്ക് പിറന്ന സന്താനങ്ങളെ ഭർത്താവ് സ്വന്തം പുത്രന്മാരായി അംഗീകരിക്കുന്ന അപൂർവ സമ്പ്രദായമാണിത്. ചില സന്ദർഭങ്ങളിൽ അനന്തരാവകാശികൾക്കായി രാജാക്കന്മാർക്ക് ഈ മാർഗം സ്വീകരിക്കേണ്ടി വരുന്നു. കുന്തിദേവിക്ക് പിറന്ന പുത്രന്മാരെല്ലാം ദേവന്മാരുടെ വരദാനമാണെന്ന് നീ അറിയുന്നുവല്ലോ. എന്നാൽ കുന്തിയുടെ പ്രഥമ പുത്രൻ ആരാണെന്ന് നീ തിരിച്ചറിയുന്നുണ്ടോ? വിവാഹത്തിന് മുൻപായി തന്നെ സാക്ഷാൽ സൂര്യനാരായണനിൽ നിന്ന് കുന്തിദേവിക്കൊരു പുത്രൻ ജനിച്ചിരുന്നു. അവനാണ് ഈ നിമിഷം എന്നോടൊപ്പം ഈ രഥത്തിൽ എനിക്ക് അഭിമുഖമായിരിക്കുന്നത്. ധാർമ്മികമായി പാണ്ഡുവിന്റെ ആദ്യ പുത്രൻ പാണ്ഡവനായ കർണൻ. ഇത്രയും കൃഷ്ണൻ പറഞ്ഞു നിർത്തുമ്പോഴുള്ള കർണന്റെ പ്രതികരണമാണ് ഒരുപക്ഷെ ഈ വ്യാഖ്യാനത്തിൽ ഏറ്റവും വിചിത്രമായി അനുഭവപ്പെടുന്നത്.
ശ്രീകൃഷ്ണൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തനിക്ക് മുൻപേ അറിയാമെന്ന രീതിയിൽ ഒരു മഹാജ്ഞാനിയെപ്പോലെ യാതൊരു ഭാവഭേദവുമില്ലാതെ കർണൻ കേൾക്കുന്നു. മുൻപൊരിക്കൽ ഗുരുവായ പരശുരാമന് തന്റെ മടിത്തട്ട് തലയണയായി നൽകിയപ്പോൾ ഒരു വണ്ട് തന്റെ തുടയെ തുരന്ന് രക്തം വരുത്തിയിട്ടും ഗുരുവിന്റെ നിദ്രയ്ക്ക് ഭംഗം വരരുതെന്ന ചിന്തയാൽ എങ്ങനെയാണോ വേദനകൾ ഉള്ളിലൊതുക്കി കർണൻ നിലകൊണ്ടത്, അതുപോലെ തന്നെ ഈ സന്ദർഭത്തിലും സമചിത്തനായി കർണൻ തുടർന്നു. ശ്രീകൃഷ്ണൻ പിന്നെയും പറഞ്ഞു, കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവസേന മുടിയുമെന്ന് ഉറപ്പാണ്. ധർമാത്മാവായ നീ നശിച്ചു പോകേണ്ടവനല്ല. നീ ആരാണെന്ന രഹസ്യം പാണ്ഡവർ മനസ്സിലാക്കട്ടെ. ധർമ്മപുത്രനായ യുധിഷ്ഠിരൻ നീ ജ്യേഷ്ഠനാണെന്ന് തിരിച്ചറിയുമ്പോൾ സകലതും നിന്റെ കാൽക്കൽ സമർപ്പിക്കും. മറ്റു പാണ്ഡവരും ദ്രൗപദിയും അവരുടെ പുത്രന്മാരും നിന്നെ ആദരിച്ച് നമസ്കരിക്കും. ഭാരതവംശത്തെ മുഴുവൻ രാജാക്കന്മാരും വിശിഷ്ട വസ്തുക്കളുമായി അവരുടെ ചക്രവർത്തിയായ നിന്നെ മുഖം കാണിക്കുവാൻ വരും. മുറപ്രകാരം ദ്രൗപദി നിന്റെ പത്നിയാകും. അഭിഷേകവേളയിൽ നിന്റെ സിംഹാസനത്തിന് യുധിഷ്ഠിരൻ നിനക്ക് ചാമരം വീശും. മഹാപരാക്രമിയായ സാക്ഷാൽ ഭീമസേനൻ നിനക്ക് ഛത്രഛായ പിടിച്ചു നിൽക്കും. നിന്റെ രഥത്തിന്റെ തേരാളി ഗാണ്ഡീവധാരിയായ അർജുനനായിരിക്കും. നകുല സഹദേവന്മാരും പാഞ്ചാലിയും പാഞ്ചാലന്മാരും നിന്റെ പിറകെ അണിനിരക്കും. യാഗയജ്ഞദാനാദികൾ ചെയ്ത് പ്രജകളെ പരിപാലിച്ച് ചക്രവർത്തിയായി നീ ഈ ഭൂമിയെ ഭരിക്കുക. ഇതിനെല്ലാം ഉപരിയായി നിന്റെ മാതാവായ കുന്തി നിന്നെ തിരികെ കിട്ടിയതിൽ അത്യധികം ആഹ്ലാദിച്ച് ആനന്ദാശ്രുക്കൾ പൊഴിക്കും. ഇത്രയും സുന്ദരമായ ഒരു ഭാവി നിന്നെ കാത്തിരിക്കുന്നു കർണ. അതിനാൽ ഇപ്പോൾ തന്നെ നീ എന്നോടൊപ്പം വന്ന് സഹോദരങ്ങളുമായി ചേർന്നാലും. കൃഷ്ണൻ ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ തൊണ്ടയിടറിക്കൊണ്ട് കർണൻ തുടർന്നു, മഹാബാഹുവായ കേശവ, അങ്ങ് പറഞ്ഞതെല്ലാം എന്നോടുള്ള അത്യധികമായ കാരുണ്യം അങ്ങേക്കുള്ളതുകൊണ്ടാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അങ്ങ് എനിക്ക് മേൽ കാണിക്കുന്ന ഈ സ്നേഹം, കരുതൽ, ദയ, ഇതിനെല്ലാം ഞാൻ കടപ്പെട്ടവനാണ്. അങ്ങ് പറഞ്ഞ നീതിസാരങ്ങൾ പ്രകാരം പാണ്ഡുവിന്റെ മൂത്ത പുത്രൻ എന്ന സ്ഥാനവും എനിക്ക് തന്നെയാണെന്നതിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. എന്നാൽ എന്നാൽ എൻ്റെ മാതാവായ കുന്തി എന്നെ ഉപേക്ഷിച്ച ആ നാളിനെയും ഞാൻ ഓർക്കുന്നു കൃഷ്ണ. നദിയിൽ ഒരു പേടകത്തിൽ ഒഴുകി വന്ന എന്നെ രാജകൊട്ടാരത്തിലെ തേരാളി കാണുകയുണ്ടായി. അദ്ദേഹം എന്നെ എടുത്ത് സ്വഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. സ്വന്തം പുത്രനേക്കാൾ അധികം സ്നേഹിച്ചു. ഞാൻ അദ്ദേഹത്തെ മാത്രമേ പിതാവെന്ന് വിളിച്ചിട്ടുള്ളൂ, എൻ്റെ പിതാവായ അധിരഥൻ. എന്നെ കണ്ടെത്തിയത് അദ്ദേഹമാണെങ്കിൽ ഈ ശരീരത്തിലോടുന്ന ജീവന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് അന്ന് എന്നെ സ്വന്തം പുത്രനായി സ്വീകരിച്ച എൻ്റെ മാതാവ് രാധയോടാണ്. എന്നെ കണ്ട മാത്രയിൽ തന്നെ മാതൃവാത്സല്യത്തിന്റെ മുലപ്പാൽ എനിക്ക് നൽകിയ എൻ്റെ മാതാവ്, എൻ്റെ മലമൂത്ര വിസർജ്യങ്ങൾ പോലും സ്വന്തം കൈകളാൽ വൃത്തിയാക്കി എനിക്ക് അന്നമൂട്ടിയ എൻ്റെ മാതാവ്. ആ നിമിഷം മുതൽ ഞാൻ രാധയുടെ പുത്രനായ രാധേയനായി രാധേയനായി തന്നെ ഈ ജീവിതം ഞാൻ പൂർത്തിയാക്കും. എൻ്റെ പിതാവ് അധിരഥൻ അദ്ദേഹത്തെ കൊണ്ട് സാധ്യമാകും വിധം എനിക്ക് വേദശാസ്ത്ര വിധിപ്രകാരമുള്ള എല്ലാ ശിക്ഷണവും നൽകി. ജന്മനാ എനിക്ക് ലഭിച്ച കുണ്ടലങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ലോകം എനിക്ക് കർണൻ എന്ന് പേര് നൽകിയപ്പോൾ അദ്ദേഹം എനിക്ക് അളവറ്റ സ്നേഹത്തോടെ വസുസേനൻ എന്ന് പേര് നൽകി. ഞാൻ യുവാവായപ്പോൾ അദ്ദേഹം തിരഞ്ഞെടുത്ത യുവതികളെ ഞാൻ വിവാഹം ചെയ്തു. ഇന്ന് എനിക്ക് അവരിൽ പുത്രന്മാരും അവരിൽ നിന്ന് പൗത്രന്മാരും ഉണ്ടായിരിക്കുന്നു. എൻ്റെ ആത്മാവ് മുഴുവൻ ഞാൻ അർപ്പിച്ചിരിക്കുന്നത് എൻ്റെ ഈ കുടുംബത്തിലാണ്. അവർ മാത്രമാണ് എൻ്റെ ബന്ധുക്കൾ. ഈ ഭൂമി മുഴുവൻ സ്വർണത്താൽ മൂടി എനിക്ക് നൽകാമെന്ന് പറഞ്ഞാലും രാധേയനായ കർണൻ അവരെ ഉപേക്ഷിക്കുകയില്ല.
അടുത്തതായി എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്തത് എൻ്റെ മിത്രമായ ദുര്യോധനനെയാണ്. മത്സര പരീക്ഷയുടെ വേളയിൽ സകലർക്കും മുന്നിൽ സൂതപുത്രൻ എന്ന് ഞാൻ അപമാനിക്കപ്പെട്ടു നിന്നപ്പോൾ അയാൾ എനിക്ക് വച്ച് നീട്ടിയത് വെറും അംഗരാജ്യം മാത്രമായിരുന്നില്ല. എൻ്റെ ആത്മാഭിമാനം വീണ്ടെടുത്ത് തരികയായിരുന്നു ദുര്യോധനൻ. വർഷങ്ങളായി ഞാൻ സ്വതന്ത്രമായി തന്നെ എൻ്റെ രാജ്യത്തെ ഭരിച്ചു വരുന്നു. യാഗയജ്ഞദാനാദികൾ എൻ്റെ വംശത്തിൽപ്പെട്ടവരുമായി ചേർന്ന് ഞാൻ നടത്തി വരുന്നു. ഇതിനെല്ലാം കാരണക്കാരനാണ് ആ ധൃതരാഷ്ട്രപുത്രൻ. അതിനാൽ എക്കാരണത്തെ കൊണ്ടും അയാളെ കൈവെടിയുക അസാധ്യമാണ്. ഇതിനുശേഷമുള്ള കർണന്റെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്ന ഒരു ചിത്രം ഒരുപക്ഷെ അതുവരെയും അതിനുശേഷവുമുള്ള കർണൻ എന്ന കഥാപാത്ര സങ്കല്പത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ്. പാണ്ഡവരെ സദാ അധിക്ഷേപിക്കാറുള്ള, അർജുനനെ ജന്മശത്രുവായി ഗണിക്കുന്ന, ദ്രൗപദിയെ പോലും വാക്കുകളാൽ അപമാനിച്ച കർണന്റെ യാതൊരു മറയുമില്ലാത്ത യഥാർത്ഥ മുഖം പുറത്തുവരുന്നത് കൃഷ്ണന്റെ മുൻപിലാണ്. പാണ്ഡവർക്ക് നേരെ താൻ നടത്തിയ ഓരോ അപമാനവും ദുര്യോധനനെ പ്രീതിപ്പെടുത്തുവാൻ തന്നെയുള്ളതായിരുന്നുവെന്ന് കർണൻ പറയാതെ പറയുന്നു. വാസ്തവത്തിൽ കർണൻ അർജുനനെയും മറ്റു പാണ്ഡവരെയും എത്ര പ്രതിപക്ഷ ബഹുമാനത്തോടെയാണ് കാണുന്നതെന്ന് വ്യക്തമാകുന്ന സന്ദർഭം കൂടിയാണിത്. കർണൻ വീണ്ടും പറയുന്നു, മഹാബാഹുവായ കൃഷ്ണ, ദുര്യോധനനെ എതിരെ നിൽക്കുന്ന പാണ്ഡവരിൽ അർജുനന് യോജിച്ച എതിരാളിയായി ഗണിച്ചിരിക്കുന്നത് എന്നെയാണ്. ദുര്യോധനന്റെ എല്ലാ പ്രതീക്ഷയും എന്നിലാണ്. ഇനി ഞാൻ യുദ്ധം ചെയ്യാതെ ഇരിക്കുന്ന പക്ഷം അതെനിക്ക് മാത്രമല്ല, പാർത്ഥനായ അർജുനന് കൂടി അപമാനമായി തീരും. അങ്ങ് എന്തു പറഞ്ഞാലും പാണ്ഡവർ അത് വിഷമം കൂടാതെ അനുസരിക്കുമെന്ന് എനിക്കറിയാം കൃഷ്ണ. അതിനാൽ തന്നെ ഭക്തവത്സലനായ അങ്ങയോട് എൻ്റെ അപേക്ഷ ഇത്ര മാത്രമാണ്. എൻ്റെ ജന്മരഹസ്യം യുദ്ധത്തിന് മുൻപായി ഒരിക്കലും പാണ്ഡവരറിയരുത്. ഞാനാണ് അവരുടെ ജ്യേഷ്ഠൻ എന്നറിയുന്ന പക്ഷം യുധിഷ്ഠിരൻ ഒരിക്കലും രാജ്യാധികാരം ഏറ്റെടുക്കുകയില്ല. യുദ്ധം സംഭവിക്കാതിരിക്കുന്ന പക്ഷം യുധിഷ്ഠിരന് രാജാവാകാനും കഴിയുകയില്ല. ഇനി ഇരുപക്ഷത്തിനും നാശമില്ലാതെ യുധിഷ്ഠിരൻ ജയിച്ചു എന്നിരിക്കട്ടെ, അപ്പോൾ ഈ രാജ്യത്തെ മുഴുവനായി തന്നെ എനിക്ക് സമർപ്പിക്കും. ഞാനാകട്ടെ ദുര്യോധനന്റെ സാമന്തനാകയാൽ അത് തിരികെ ദുര്യോധനന് തന്നെ നൽകും. അതിനാൽ ധർമാത്മാവായ യുധിഷ്ഠിരൻ രാജാവാകണമെങ്കിൽ മഹാബാഹുവായ കൃഷ്ണ അവിടുന്ന് താൽക്കാലികമായി ഈ രഹസ്യം മറച്ചുവെച്ചാലും. ഇത്രയും പറഞ്ഞു നിർത്തിയ ശേഷം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു ജ്യോതിഷ പണ്ഡിതനെ പോലെ കർണൻ പറഞ്ഞു തുടങ്ങുന്നു. ഇവിടെ നടക്കുവാൻ പോകുന്നത് ഒരു യജ്ഞമാണ്. ധൃതരാഷ്ട്രപുത്രന്മാർ ബലിയാകുന്ന യജ്ഞം. ജനാർദ്ദനനായ കൃഷ്ണനാകുന്നു ഈ യജ്ഞത്തിന്റെ ദേവത. ഇവിടെ സമർപ്പിക്കപ്പെടുന്ന ഹവിർഭാഗം അങ്ങേക്കുള്ളതാകുന്നു. കപിധ്വജം ധരിച്ചു നിൽക്കുന്ന അർജുനനാണ് യജ്ഞത്തിലെ മുഖ്യ പുരോഹിതൻ. ഗാണ്ഡീവമാകുന്നു അവന്റെ മുഖ്യ യജ്ഞോപകരണം. ഐന്ദ്രം തുടങ്ങി പാശുപതം വരെയുള്ള അവന്റെ അസ്ത്രങ്ങളാകുന്നു അവൻ ഉരുവിടാൻ പോകുന്ന മന്ത്രങ്ങൾ. അർജുനപുത്രൻ അഭിമന്യുവാകുന്നു ഈ യജ്ഞത്തിലെ ഗീതവും സൂക്തവും. മദഗജങ്ങളെ തകർക്കുന്ന സിംഹനാദം പുറപ്പെടുവിക്കുന്ന വായുപുത്രനായ ഭീമനാകുന്നു യജ്ഞത്തിലെ മുഖ്യമന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്ന മുഖ്യകർമ്മി. എല്ലാ യജ്ഞഫലവും വന്നു ചേരുന്ന സാക്ഷാൽ ബ്രഹ്മം ഇവിടെ യുധിഷ്ഠിരൻ തന്നെയാകുന്നു. നകുല സഹദേവന്മാർ യജ്ഞത്തിൽ മൃഗങ്ങളെ ബലികഴിപ്പിക്കുന്ന കർമ്മികളാകുന്നു. രാത്രിയിലേക്കും നീളുന്ന യജ്ഞത്തിൽ കുരുതി നടത്തുന്നവൻ സാക്ഷാൽ ഘടോൽക്കചൻ തന്നെയായിരിക്കും. ധൃഷ്ടദ്യുമ്നനാകും യാഗത്തിന് അഗ്നി പകരുക. ഭീഷ്മദ്രോണ കർണാദികൾ യജ്ഞത്തിൽ ആദ്യമായി ബലിയർപ്പിക്കപ്പെടുന്ന മൃഗങ്ങളാകുന്നു. മഹാബാഹുവായ ഭീമസേനൻ ദുശാസനന്റെ ചോര കുടിക്കുന്ന മാത്രയിൽ യജ്ഞത്തിന്റെ രണ്ടാം ഭാഗം പൂർത്തിയാകും. വൃകോദരനായ ഭീമൻ ദുര്യോധനനെ തകർക്കുന്ന മാത്രയിൽ യജ്ഞത്തിന്റെ പരിസമാപ്തിയാണ്.
എണ്ണമറ്റ മൃതദേഹങ്ങളും അതിനു ചുറ്റും വിധവകളും കുട്ടികളും നിൽക്കുമ്പോൾ കഴുകന്മാർ മൃതദേഹങ്ങളെ കൊത്തിവലിച്ച് ഭക്ഷിക്കും. അതോടെ എല്ലാ ബലിയും പൂർത്തിയാകും. അതിനാൽ കൃഷ്ണ, വിശുദ്ധമായ ഈ യജ്ഞം നടക്കട്ടെ. എന്നുവരെ മണ്ണും ജലവും വായുവും ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നുവോ അന്നുവരെ ഈ യുദ്ധത്തിന്റെ കീർത്തി നിലനിൽക്കട്ടെ. തുടർന്ന് പാണ്ഡവരുടെ വിജയം സുനിശ്ചിതമാണെന്നും അതിനാൽ യുദ്ധവിജയം പോലും കർണൻ ആഗ്രഹിക്കുന്നില്ലേ എന്നും കൃഷ്ണൻ ചോദിക്കുന്നു. ഇപ്പോഴാണ് കർണൻ കൗരവസേനയുടെ മുഴുവൻ പ്രശ്നരാശിയും തന്റെ ജ്യോതിഷത്തിലുള്ള അവഗാഹത്താൽ വർണ്ണിക്കുന്നത്. കാലഗണന പ്രകാരം ശനിയും ചൊവ്വയും കൗരവസേനയ്ക്ക് പ്രതികൂലമായ സ്ഥാനത്ത് നിലകൊള്ളുന്നുവെന്നും നിമിത്തശാസ്ത്ര പ്രകാരവും കൗരവസേനയിൽ പല ദോഷവും താൻ കാണുന്നുവെന്നും കർണൻ വിവരിക്കുന്നു. അതിനാൽ തന്നെ കൗരവസേന വീരസ്വർഗത്തെ പ്രാപിക്കുമെന്ന് തനിക്ക് മുൻകൂട്ടി അറിയാമെന്നും എങ്കിൽ കൂടിയും ദുര്യോധനനെ കൈവിടുകയില്ലെന്നും ആവർത്തിക്കുന്നു. അനന്തരം താൻ കണ്ട മറ്റൊരു കാഴ്ചയെ കൂടി കർണൻ ശ്രീകൃഷ്ണന് മുന്നിൽ വർണ്ണിക്കുന്നു. വെള്ളത്തലപ്പാവും വെളുത്ത വസ്ത്രങ്ങളും ധരിച്ച പാണ്ഡവർ യുധിഷ്ഠിരനെ ചക്രവർത്തിയാക്കി സിംഹാസനത്തിന് ചുറ്റും നിൽക്കുന്ന കാഴ്ചയായിരുന്നു അത്. ഇതെല്ലാം കേട്ട കൃഷ്ണൻ മറുപടി പറയുന്നു. വസുസേനനായ കർണ, എല്ലാ ജീവജാലങ്ങളും ഒരു നാൾ നശിക്കുമെന്നത് സുനിശ്ചിതമാണ്. ആ മഹാവിനാശം മുന്നിൽ വരുമ്പോൾ തെറ്റിനെ ശരിയായി നീ ധരിക്കാതിരിക്കുക, ശരിയെ തെറ്റായും ധരിക്കാതിരിക്കുക. അവസാനമായി ഇതെല്ലാം കേട്ടുകൊണ്ട് കർണൻ പറയുന്നു, സർവജ്ഞനായ കൃഷ്ണ, എന്ത് നടക്കുമെന്നും അത് എന്ന് നടക്കുമെന്നും ത്രികാലജ്ഞാനിയായ അങ്ങ് അറിയുന്നുവെന്ന് ഞാൻ അറിയുന്നു. ഈ മഹായുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ ജീവനോടെ തിരികെ വന്നാൽ മാത്രം നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അല്ലെങ്കിൽ ഒരു നാൾ സ്വർഗത്തിൽ വെച്ച് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. മഹാബാഹുവായ കേശവ, ആ കണ്ടുമുട്ടലിനാണ് കൂടുതൽ സാധ്യത. ഇത്രയും പറഞ്ഞുകൊണ്ട് തന്റെ വേദനകളത്രയും കൃഷ്ണന് മുന്നിൽ സമർപ്പിച്ച ഭാവത്തിൽ കർണൻ കൃഷ്ണനെ ആലിംഗനം ചെയ്തു. തുടർന്ന് ശ്രീകൃഷ്ണനോട് യാത്ര പറഞ്ഞ് രഥത്തിൽ നിന്നിറങ്ങി. അത്രയും നേരം ശ്രീകൃഷ്ണന്റെ രഥത്തിനെ അനുഗമിച്ചു കൊണ്ടിരുന്ന അംഗരാജാവിന്റെ രഥത്തിൽ കയറി കർണൻ വീണ്ടും കൗരവരുടെ പാളയത്തിലേക്ക് മടങ്ങി. ദാരുകനാൽ തെളിക്കപ്പെടുന്ന രത്നവിഭൂഷിതമായ ശ്രീകൃഷ്ണന്റെ രഥം ആകാശങ്ങളെ വിഴുങ്ങുന്ന പ്രതീതിയിൽ അതിവേഗതയിൽ ഉപലവ്യം ലക്ഷ്യമാക്കി കുതിച്ചു. ആ നിമിഷം ആകാശവും ഭൂമിയും ശ്യാമമേഘ വർണ്ണത്തിൽ പ്രതീതമായി.